Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് Back to school craft ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂളിൽ പോകുന്ന കൂട്ടുകാർക്ക് മസ്റ്റായിട്ടും വേണ്ട ഒരു കാര്യമാട്ടോ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ആദ്യമായിട്ട് ചാനലിലേക്ക് വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അറിയിക്കാനും മറക്കല്ല കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. മഴയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാട്ടോ. ഇടയ്ക്കിടയ്ക്ക് കറണ്ടൊക്കെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫോൺ ചാർജ് ചെയ്യുന്നത്, വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഭയങ്കര ഇരുട്ടടിച്ചിട്ടുള്ള മഴയൊക്കെ വരുമ്പോൾ നല്ല നമ്മളെ വീഡിയോക്കൊക്കെ ഭയങ്കര ഒരു ക്ലാരിറ്റീൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസമാണ് ഇതാ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ഒത്തിരി റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. അതിലിതാ നമ്മളൊരു നല്ല ഭംഗിയുള്ളൊരു പൂവാണ് വരച്ചെടുക്കുന്നത്. സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. എന്നാൽ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് തരാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ പൂ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് നിങ്ങൾക്ക് വരച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഏത് ചിത്രം നിങ്ങൾക്ക് വരച്ചെടുക്കാം കേട്ടോ. പിന്നെ നോർമലി നമ്മൾ എന്ത് ചെയ്യുമ്പം പൂവ്, കായ്, അതുപോലത്തെ ഐറ്റംസൊക്കെ നമ്മൾ മെയിൻലി നമ്മളുടെ മനസ്സിൽ വരുന്ന ഒരു ഐറ്റംസാണ്. അതുകൊണ്ടാണ് എനിക്കും ഫസ്റ്റ് പൂവ് തന്നെ വന്നത്. ഇനി നിങ്ങൾക്കിതൊന്നും ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിവിടെ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതാ ചിത്രം വരച്ചതിന് ശേഷം ഈ ഒരു കട്ട് ചെയ്യുന്ന രീതി ഒന്ന് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. കംപ്ലീറ്റ് കട്ടായിട്ട് പോവാതിരിക്കാൻ മാക്സിമം നോക്കണം. അപ്പോൾ ആ ഒരു പൂവിനെ നിർത്തിക്കൊണ്ട് കുറച്ച് തിക്നെസ്സിൽ ആ ഒരു പൂവിനെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള പോർഷൻ ദാ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ മാത്രമേ നമ്മൾ ചെയ്യുന്നത് എന്താണ് അതിൻ്റെ ആ ഒരു പർപ്പസ്ഫുള്ളി അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ എല്ലാ ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നീറ്റാക്കി എടുക്കാം. ആ ഒരു പൂവിനെ നിർത്തിക്കൊണ്ട് തന്നെ കട്ട് ചെയ്യണം. ഇതുപോലെ കോൺ ഷേപ്പായിട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റിയതിന് ശേഷം ഒന്ന് നീറ്റാക്കി എടുത്താൽ മതി. കംപ്ലീറ്റ് ഒരൊറ്റ ലെവലിൽ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറ്റൂല. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു പോർഷൻ കട്ട് ചെയ്തിട്ട് ഒന്ന് നീറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ആ ഒരു പൂവിനെ മാത്രം നിർത്തിക്കൊണ്ട് ഒരു ചെറിയ തിക്നെസ്സിൽ അവിടെ പൂവിനെ ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമ്മളൊന്ന് സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതുപോലെ തന്നെ സെയിം മെത്തേഡിൽ ഇലയും കൂടെ ചെയ്തെടുക്കാം. പൂവ് ഇലയൊക്കെയാണല്ലോ ഞാൻ പറഞ്ഞത് കോമൺ ആയിട്ട് വരുന്ന തിങ്സ്. അപ്പോൾ നിങ്ങൾക്കിതൊന്നും ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇല കട്ട് ചെയ്യുമ്പം കുറേ കോണായിട്ട് പ്രൊജക്റ്റായിട്ട് നിൽക്കുന്ന കുറേ ഭാഗങ്ങളുണ്ട്. അതൊക്കെ അവിടെ തന്നെ നിർത്തിക്കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ ഒരു ചെയ്യുന്ന വർക്ക് നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോകുന്ന കൂട്ടുകാരൊക്കെ ബുക്കൊക്കെ വാങ്ങിച്ചോ? എത്ര പേര് ആദ്യമായിട്ട് ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കൂട്ടുകാരുണ്ട്? പഴയ സ്കൂളൊക്കെ മാറിയിട്ട് പുതിയ സ്കൂളിലേക്ക് ജോയിൻ ചെയ്യുന്ന കൂട്ടുകാർ എത്ര പേരുണ്ട്? അങ്ങനെ കുറേ കുറേ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവുമല്ലേ ഈ ഒരു പുതിയ അധ്യയന വർഷം. എന്തായാലും എൻ്റെ കൂട്ടുകാർക്കൊക്കെ നല്ലൊരു ഫ്യൂച്ചർ ആശംസിക്കുകയാണ് കേട്ടോ. കാരണം നല്ലോണം പഠിക്കുക, നല്ല രീതിയിൽ വളരുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ, സഹായം ആവശ്യമായിട്ട് വരുന്നവർക്ക് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. സഹായം ആവശ്യമായിട്ട് വരുന്നവർക്ക് മാത്രം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളെ വല്ല വാല്യൂ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം എൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞാണ്. എത്രത്തോളം അത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഓക്കെ ആണെങ്കിൽ, അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ തള്ളിക്കളയാ കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ എടുത്തിട്ടുള്ളത് കുറേ ഇതുപോലെ കട്ടിയുള്ള, അതായത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന കവറ്, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്തിരുന്ന ഒരു ബ്രൗൺ കളർ ഇപ്പോൾ കവറ്, അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് എല്ലാത്തിൻ്റെ റിസൾട്ട് നമുക്കറിയണമല്ലോ. പിന്നെ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്താണെന്ന് ഓൾറെഡി മനസ്സിലാക്കിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ നോർമലി പറയുമല്ലേ, നമ്മൾ അമ്മമാരൊക്കെ നീയൊക്കെ ഒരു അമ്മയായാലും മനസ്സിലാവും, അങ്ങനെയുള്ള ഒരു യൂണിവേഴ്സൽ ഡയലോഗ് കേൾക്കാത്ത കൂട്ടുകാരെൻ്റെ കൂട്ടത്തിലുണ്ട് എന്നും എനിക്കറിയില്ല. ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. അപ്പോൾ ആ ഒരു അമ്മ എന്നുള്ളൊരു പൊസിഷനിൽ എത്തിയതിന് ശേഷം ഞാൻ ആ ഒരു ഡയലോഗിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ റിയലൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മളെ ആ ഒരു ചുറ്റുപാട്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യം ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ അതൊക്കെ അറിഞ്ഞ് പിള്ളേരെ വളർത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പണ്ട് നമ്മൾ ഒരുപാട് വാശി പിടിച്ച് കരയാറുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് കുരുത്തക്കേടൊക്കെ കളിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ആ ഒരു കുഞ്ഞിൽ നമുക്ക് അത്രയും മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ ഞാൻ ഈ ഒരു പൊസിഷനിൽ എത്തിയേരം എനിക്കതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ ഈ ഒരു കാര്യം പറയാൻ തന്നെയുള്ള കാരണം, നമ്മളെ ഇപ്പോഴത്തെ സ്കൂളിൽ പോകുന്ന കൂട്ടുകാർക്ക് ഒത്തിരി ബാഗും കുടയും നല്ല എമൗണ്ടൊക്കെ ചിലവാകുന്ന ഒരു കാര്യമാണ്. എന്നാൽ അത്രത്തോളം പൈസ മുടക്കി എല്ലാം അതിനെ നല്ല തന്നെ ഫ്രഷ് തന്നെ വാങ്ങിച്ചു തരാനില്ലാത്ത രക്ഷിതാക്കളും നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാവുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള രക്ഷിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് കുഞ്ഞുങ്ങളുടെ മനസ്സ് മടുപ്പിക്കണം, അവരെ വിഷമിപ്പിച്ചിട്ടുള്ള ആ ഒരു രീതിയിലല്ല കേട്ടോ. അവരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് സന്തോഷിപ്പിക്കണം. കാരണം അതിനേക്കാൾ നല്ലത് ഇതാണ്, അല്ല ഇങ്ങനെയൊക്കെ ചെയ്താൽ അതിനേക്കാൾ നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് നമ്മൾക്ക് മെനക്കെടാനുള്ള ഒരു മനസ്സും കൂടി വേണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന ചേച്ചിമാരോ ചേട്ടന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അനിയത്തിമാർക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തം ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊതിയൊക്കെ വാങ്ങിച്ചിടൂലേ, അപ്പോൾ ഒരുപാടൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കുറച്ചൊരു 3-4 മാസമൊക്കെ കഴിയുമ്പോൾ പിന്നെയും പൊതി മാറ്റിയിടേണ്ടി വരും. പൊതി ഇട്ടിട്ട് മാത്രമേ സ്കൂൾ ബുക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുള്ള നിർബന്ധമുള്ള സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് എൻ്റെ സ്കൂളിലൊക്കെ അങ്ങനെയായിരുന്നു. കാരണം അതത്രയും നമ്മൾ ബുക്കിനെയും പേജസിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള കാര്യം ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ നല്ല കട്ടിയുള്ള ഇതുപോലുള്ള ടെക്സ്റ്റൈൽസിൻ്റെയൊക്കെ കവറോ അല്ലെങ്കിൽ ഇതുപോലത്തെ ബ്രൗൺ കളർ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് എടുക്കുക. കുറച്ച് ചുളിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തൊക്കെ എടുക്കുകയാണെങ്കിൽ, ഇതുപോലുള്ള പ്രിൻറ്റോ കാര്യങ്ങളൊക്കെ അല്ല നമുക്കിഷ്ടമുള്ള രീതിയിലുള്ള ഡിസൈനൊക്കെ കൊടുക്കുകയാണെങ്കിൽ നോർമൽ ബ്രൗൺ കളർ പൊതിയിട്ടതിനേക്കാൾ അടിപൊളി ലുക്ക് വരും, അതൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഓരോ സബ്ജക്റ്റിനും ഓരോ തരം ഡിസൈനൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ ചെറിയൊരു എൻ്റെ ഒരു തോട്ടാണ്, അത് നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റിയെന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. പണ്ട് എനിക്ക് എൻ്റെ അമ്മ ബ്രൗൺ കളർ പൊതി മാത്രമൊന്നുമല്ല കേട്ടോ ഇട്ട് തരാറ്. അതെനിക്ക് ഈ ഒരു സമയത്ത് ഞാൻ ഓർമ്മിക്കുകയാണ്. പണ്ട് എനിക്കൊക്കെ പൊതി ഇട്ട് തരുന്ന സമയത്ത്, അതായത് ഈ ബുക്കിന് കവർ ചെയ്യുന്നതിന് നമ്മൾ പൊതി ഇടുക എന്ന് പറയും. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ ഒരു പൊതി വാങ്ങിച്ച് ഇട്ട് തരാൻ വേണ്ടിയിട്ട് പറ്റണമെന്ന സാഹചര്യം ആയിരിക്കണം എന്നില്ല. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മ പണ്ടൊക്കെ ആ ഒരു സമയത്ത് എൻ്റെ വീടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചാക്കുണ്ടല്ലോ സിമെൻറ്റിൻ്റെ, അതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഈ ഒരു നമ്മൾ നോർമൽ പൊതീൻ്റെ ഒക്കെ പോലെ തന്നെ ഒരു ബ്രൗൺ കളർ ഒരു കവർ വരാറുണ്ട്. ഇപ്പോഴത്തെ ചാക്കിന് അതൊന്നുമില്ല, ഇതൊക്കെ പ്ലാസ്റ്റിക് ആയിട്ടുണ്ട്. പണ്ടൊരു പേപ്പറിൻ്റെയാണ് വരാറ്. എത്ര പേർക്ക് അത് ഓർമ്മയുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയില്ല. ആ ഒരു സിമെൻറ്റിൻ്റെ ചാക്കൊക്കെ പേപ്പർ ചാക്ക് കണ്ട കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ബ്രൗൺ കളറ് പേപ്പർ വരാണ്ട് നല്ല കട്ടിയാണ്. എത്ര കാലം യൂസ് ചെയ്താലും അത് കീറിപ്പോവില്ല. അമ്മാതിരി ഒരു പേപ്പർ അമ്മ നല്ല നീറ്റായിട്ട് എടുത്ത് വന്നിട്ട് എനിക്ക് പൊതിയിട്ട് തരാറുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സാധാരണ കടയിൽ നിന്ന് വാങ്ങിച്ചതിനേക്കാൾ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കതാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ടെക്നിക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഏത് പൊതിയാണ് കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല കിടിലനായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോ കാണുന്നവരെല്ലാവരും സേഫ് ആയിരിക്കുക. Thank you for watching. See you, take care, tata.